Yo, hello, what's up guys, you are watching A K Gaming Zone. Guys, ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നൈസായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് most of all. Okay, so അത് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളുന്നു. സോ നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തന്നേക്കുക. നിങ്ങൾക്ക് ലൈക്ക് ചെയ്തുകൊണ്ട് ഒരു നഷ്ടവും വരാനായിട്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, അപ്പം നമ്മളാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ഇവോ വോൾട്ടിലാണെങ്കിൽ പാരഫൈൽ, അതാണല്ലോ ന്യൂ ആയിട്ട് വന്നിട്ടുള്ള പുതിയ സ്കിന്നായിട്ടുള്ള ഇവോ പാരഫൈൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഇവോ പാരഫൈലെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. സോ നമ്മളങ്ങനെ സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്പിന്നിൽ കിട്ടും നമുക്ക് ഉറപ്പാണ്. ഈ അതെ, പക്ഷേ ഏതാണ് ഗണ്ണ് കിട്ടുക നമുക്ക് അറിഞ്ഞുകൂടാ. സോ നമുക്ക് പാരഫൈൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏതാ ലെവലിലേ പൊള്ളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവോ പാരഫൈൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗിവ് അവേയുടെ കാര്യം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ എഴുപത് കെ അടിക്കുമ്പോഴായിരിക്കും നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് അടിക്കാത്തവരൊക്കെ ഉണ്ടല്ലോടാ, എല്ലാവർക്കും സബ്സ്ക്രൈബ് അടിച്ചു വിടറാ കിട്ടുക്കം പോലെ. ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് അടിച്ചിട്ട് ഏത് കളറാണ് വരുന്നത് എന്നുള്ള കാര്യം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ. അത്രേ ഉള്ളൂ. ഓക്കെ, ജലദോഷമാണ് ഗൈസ്, അതാണ് നമ്മുടെ സൗണ്ടൊക്കെ ഒന്ന് മാറിയിരിക്കുന്നത്. ഏയ്, ഇതെന്താ ചെരിഞ്ഞു പോയത്? എടാ സ്ക്രീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോകണ്ടല്ലോ. ഓക്കെ, റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ലൈവൊക്കെ വരാൻ പോവാണ്. ലൈവൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കൂടെയും ഗിവ് അവേ അല്ല ശേ അതിൽ കൂടെ ഡയമണ്ടൊക്കെ വെച്ച് നിങ്ങൾക്ക് കുറേ കാര്യം ഗിഫ്റ്റ് അയച്ചു തരാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും ഏ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താടേ. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും ഫ്രീ ഫയറിലോട്ട് തിരിച്ച് കയറിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഫ്രീ ഫയർ മാക്സിലായിരുന്നു, ഇപ്പോൾ നമ്മൾ ഫ്രീ ഫയറിലോട്ട് കയറുന്നത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മറ്റേ കോസ്റ്റ്യൂം കളക്ഷൻ പാക്കൊന്നും ഡൗൺലോഡഡ് അല്ല. ഇതിലാണ് കോസ്റ്റ്യൂം കളക്ഷൻ പാക്കൊക്കെ ഉള്ള മറ്റേ free fire max top up ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതായത് ഉണ്ടല്ലോ, നമ്മൾ ഇടയ്ക്കും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. സോ നിങ്ങൾക്ക് അതിനെന്തെങ്കിലും എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാം. എന്നും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് എന്താ ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോഴും കളിക്കുന്നുണ്ടോ? അതോ നിങ്ങളിപ്പോൾ കളിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഫ്രണ്ട് റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ നൈസായിട്ട് അയച്ചേക്കാം കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എല്ലാവർക്കും നമ്മൾ റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് ഡയമണ്ട് വരുന്നത്. ഓ, ഡയമണ്ട് വരുന്ന വഴി എവിടെന്നാന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോടാ. ഓ, പെറ്റൊക്കെ ഡയമണ്ട് ഫ്രീ ആയിട്ട് തരുന്നു. അങ്ങനെ നല്ല കേട്ടോ, മറ്റേ വീക്കിലെടുത്തതിൻ്റെ മറ്റേ ഡയമണ്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ലോബിയിൽ നിന്ന് കുറേ നേരം പട്ടിഷോ കാണിച്ചിട്ട് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ഓക്കെ, വീഡിയോ എടുക്കാൻ എന്തെടുക്കണം എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, നമുക്ക് നിങ്ങൾക്കറിയാലോ നമ്മളൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുവരെ കണ്ടിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തുവാടേ ഒന്ന് ചെയ്തു വിടറോ.
അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ഇവോ പാരഫേലില്ലേ, അത് മാക്സ് ആക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ മാക്സ് ആക്കണം എന്നുള്ള കാര്യം നോക്കട്ടെ. അതിന് മുന്നേ നമ്മുടെ പാരഫേൽ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കി നോക്കാം. ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ഗണ്ണ് ഏത് ഭാഗത്തുള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് മാർക്സ്മാൻ റൈഫിലോ പിന്നെ മെഷീൻ ഗൺ മെഷീൻ ഗണ്ണല്ലാന്ന് എനിക്കറിയാം. അപ്പോൾ പാരഫേൽ എന്തായാലും റൈഫിലാണ് വരിക എന്ന് ഞാൻ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അത് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, സോ അപ്പോൾ എടാ ശ്വാസം കിട്ടുന്നില്ലടേ. അപ്പോൾ നമ്മളങ്ങനെ മാക്സ് ആക്കാനായിട്ട് പോവാണ്. പക്ഷേ ഡയമണ്ട് ഇല്ല, അതാണ് ഒരു പ്രശ്നം. അപ്പോൾ നമുക്കിപ്പോൾ മാക്സ് ആക്കണ്ട, ഗണ്ണെടുത്തില്ലേ പിന്നെ ആയാലും മാക്സ് ആക്കിയാൽ മതി. ഗണ്ണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നില്ലല്ലോ. അൺലിമി ഛേ അൺലിമിറ്റഡ് ലിമിറ്റഡ് ഒന്നല്ലല്ലോ, നമ്മുടെ കയ്യിലുണ്ടല്ലോ ആ ഗണ്ണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ കാര്യം നമുക്ക് വിടാം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്ര, ഏകദേശം നമ്മുടെ കയ്യിൽ എൺപത്തിയെട്ട് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതവിടെ ഇരിക്കട്ടെ. സോ ഇന്ന് രാത്രി ലൈവ് വരുമ്പോൾ കുറച്ച് ഡയമണ്ട് കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ നോക്കാം. ഇപ്പോൾ നമ്മുടെ പ്രൊഫൈൽ കാണിച്ചായിരുന്നു. അപ്പോൾ റിക്വസ്റ്റ് അയക്കുന്നവരൊക്കെ റിക്വസ്റ്റ് അയച്ചു, നമ്മൾ ഫ്രണ്ട് റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഗൈസ്? ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എങ്ങനെയൊക്കെ പറയും, കമൻറ്റ് ചെയ്തിട്ടാ, കമൻറ്റ് ചെയ്യാണ്ട എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് ഏ സെറ്റാക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ ഇവൻറ്റ് വന്നിട്ടുണ്ട് Free Fire Evo Evo Bonanza, നൈസായിട്ടുള്ള ഇവൻ്റാണ്. അപ്പോൾ ഈ ഒരു ക്രേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയണ്ടേ, ആ ഒരു പാരഫൈൽ മാക്സ് ആക്കാൻ പറ്റുമോ ഗൈസ്? തൗസൻഡ് ടോക്കൺ കിട്ടിയാൽ വേറെ ലെവൽ. ഓക്കെ, പക്ഷേ അങ്ങനെ തരില്ലല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു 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 ഇത്. ആർക്കും അങ്ങനെ തൗസൻഡ് കിട്ടിയിട്ടില്ല എൻ്റെ അറിവിൽ. കിട്ടിയവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻ്റായിട്ടൊന്ന് പറയാം കേട്ടോ. സോ എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ്. യൂണിവേഴ്സൽ ടോക്കൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒന്നൊക്കെ കിട്ടത്തുള്ളൂ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഗൈസ്. നമ്മൾ എത്ര പൈസ പൊട്ടിച്ചാലും ഉണ്ടല്ലോ ഒരു കാര്യമില്ലാത്ത പോലെയാണ്. ഈ ഫ്രീ ഫയറിലോട്ട് വെറുതെ പൈസ പൊട്ടിക്കണതാണ്. പക്ഷെ ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഗൈസ് ഈ ഒരു പൈസയും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുന്നത്. നമ്മളെ ഈ ഒരു കൊച്ചു കേരളത്തിൽ എന്താ പറയണ്ടേ, there are lot of money methods. പക്ഷെ അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഓക്കെ, സോ അത് അതിപ്പോൾ അതൊന്നും ഞാൻ പറയുന്നില്ല. സോ ഈ ഒരു ഇവൻറ്റില്ലേ ഗൈസ്, ഈ ഒരു ടോപ്പപ്പ് ഇവൻറ്റ്, ഈ ഒരു ഇവൻറ്റ് നമ്മൾക്കൊരു അഞ്ച് പേർക്ക് എടുത്തു കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ട്. നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടായിരുന്നുണ്ടല്ലോ, ഈ ഒരു വീഡിയോ നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് പറയുക, അവരോട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറയുക, നിങ്ങളുടെ പേര്. ഓക്കെ, നിങ്ങളുടെ പേരെന്താണോ ആ പേര് അവിടെ കമൻറ്റ് ചെയ്യാൻ പറയുക. ഫേക്ക് അക്കൗണ്ട്സ് അലൗഡ് അല്ല. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഗിവ് അവേ പ്രാവർത്തികമാക്കുന്നതാണ്. അത് അല്ലാത്ത പക്ഷം വല്ല ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വന്നതെന്നുണ്ടെങ്കിൽ നടക്കത്തില്ല കേട്ടോ. കാരണം ഞാൻ ഷെയറിങ് നോക്കും, ഷെയറിങ് സീറോ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കൊടുത്തതിന് കാര്യമില്ലല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൊഫൈലൂടെ കാണിക്കുന്നുണ്ട്, റിക്വസ്റ്റ് അയക്കാത്തവരൊക്കെ റിക്വസ്റ്റ് അയച്ചേക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാടി കയറി ഒരു ലൈക്കൊക്കെ ഒന്ന് അടിക്കടേ. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് നമുക്കിനിപ്പോൾ എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കണേ. കാരണം വീഡിയോയിലാണെങ്കിൽ ഒരു ടോപ്പിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. എന്തായാലും നമ്മുടെ വീഡിയോയിലെ ടോപ്പിക്കൊന്നും വേണ്ട, എനിക്ക് നിങ്ങളോട് സംസാരിക്കുക, നിങ്ങൾക്ക് എന്നോട് സംസാരിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഈ റിങ്ങില്ലേ, മോക്കോ സ്റ്റോർ കംപ്ലീറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. എന്തുട്ട് പാൻറ്റാണ് ഇവർ കൊടുത്തിട്ടുള്ളത്, മറ്റേ അരിഞ്ചാക്കോ എന്തുട്ട് താങ്ങണാവോ. ഫ്രീ ഫയർ ഒരു ഡ്രസ്സിങ് സെൻസ് ഇല്ലാത്ത രീതിക്കാണ് ഇപ്പോൾ ഇതൊക്കെ ഇറക്കി തുടങ്ങുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഇവൻറ്റ് വെറുതെ കിട്ടില്ല എന്നറിയാം ഗൈസ്, എന്തായാലും വെറുതെ ഒന്ന് കറക്കി നോക്കണതാണ്. പക്ഷെ അങ്ങനെയൊന്നും കിട്ടത്തൊന്നുമില്ല. ഒരു രണ്ടായിരം മൂവായിരം ഡയമണ്ട് ഉണ്ടെങ്കിൽ ഈ ഒരു മാഷിയോൻ്റെ ലാസ്റ്റത്തെങ്കിലും എടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരം മൂവായിരം ഡയമണ്ട് വേണ്ട, രണ്ടായിരത്തഞ്ഞൂറ് ഡയമണ്ട് ഉണ്ടെങ്കിൽ അത് കിട്ടുന്നതാണ്. പക്ഷേ എനിക്കത് വേണ്ട. ഓക്കെ, മാഷിയോൻ്റെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത കിട്ടുക്കം പോലത്തെ ഒരു സ്കിന്ന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓക്കെ, സോ ഈ ഒരു ഇവൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രീ ഫയറിലോട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഇവോ ബോണാൻസോ ഏതെങ്കിലുമൊക്കെ കംപ്ലീറ്റ് ചെയ്ത കൂട്ടുകാർ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേര് ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ പാൻറ്റ് നിങ്ങൾ നോക്ക്, എന്തുവാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്? കാക്ക തൂറി വെച്ചേക്കുന്ന പാൻറ്റിൽ എന്തുവാടേ? പിന്നെ അതുപോലെ തന്നെ മോക്കോ സ്റ്റോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ഫ്രീ ഫയർ കളിക്കുന്നവർ നല്ല രീതിക്കുള്ള ഗൺ എന്താ പറയണ്ടേ ഡ്രസ്സും അല്ലെങ്കിൽ ഗണ്ണാ ഗണ്ണ് വരാറില്ലേ ഗണ്ണ് വരാറില്ലേ അല്ലേ ബണ്ടിൽസൊക്കെ അല്ലേ ബണ്ടിൽസൊക്കെ നോക്കിയിട്ടാണ് നടക്കുന്നത്. പക്ഷേ കൊണ്ടുവന്നിട്ടുള്ള സാധനം നോക്കൂ, ഒരുമാതിരി പല പല വർണ്ണക്കാക്ക തൂറിയ പോലത്തെ ഒരുമാതിരി സാധനമൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനേലും ഭേദമാണ് ഗൈസ് ഈ ലക്കി റോയൽ ഇമോട്ട് നോക്കി നോക്കുക, നല്ല നല്ല ഇമോട്ടാണ്. തല കറങ്ങുന്നതോ എന്താ പറയണ്ടേ എടുക്കാൻ പോലത്തെ ഇമോട്ടൊക്കെയാണ്. അതെടുക്കുന്നതിലും ഭേദമുണ്ടല്ലോ ഇത് ഇതെങ്ങാനും എടുത്തോട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങി കോളനിയാവും, അതിന് ഫ്രീ ആയിട്ട് ചിലപ്പോൾ തൊണ്ണൂറ് ഡയമണ്ടിനെങ്ങാനും വല്ലതും കൊടുത്ത് അത് ഒഴിവാക്കി വിടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗിൽഡിലോട്ട് കയറാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് നമ്മുടെ ഗിൽഡിലോട്ട് റിക്വസ്റ്റ് ഇട്ടോളാം, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മുടെ ഗിൽഡ് എപ്പോഴും ഫ്രീ ആയിരിക്കും. സോ നിങ്ങൾക്ക് റിക്വസ്റ്റ് ഇടാം. നമുക്കിപ്പോൾ മറ്റേ ടി ഡി കേരള ടു എന്ന് പറഞ്ഞിട്ടൊരു ഗിൽഡ് ഉണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കൊരു ഗിൽഡ് മതി, നമുക്ക് ഇപ്പോൾ അത് മതി എന്ന് വിചാരിച്ചിട്ടാണ് ഇത് സിക്സ് അടിക്കട്ടെ എന്നിട്ട് അടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. സോ അപ്പോൾ അടുത്തൊരു അപ്പോൾ ശരി guys, tata, bye bye, good bye.